So നമ്മൾ കഴിഞ്ഞ ദിവസം വരെ ചെയ്ത് നിർത്തിയത് 15 എപ്പിസോഡ്സ് ആണ്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസിൻ്റെ, LDCയുടെ LGSൻ്റെ ഒക്കെ വരുന്ന previous year question paper analyse ആണ് ചെയ്തിട്ടിരിക്കുന്നത്. നമ്മൾ അത് മിക്സറായിട്ടാണ് ചെയ്യുന്നത്. LDC question paper LGSും ഒക്കെ മിക്സറായിട്ടാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ LGSകാർ LDC question paper നോക്കണ്ടെന്ന് വിചാരിക്കരുത്. നമ്മൾ ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് തന്നെ എപ്പോഴും പഠിച്ചിട്ട് പോവുക. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തിട്ട് വരുന്നത്. അതിൻ്റെ 16ാമത്തെ എപ്പിസോഡാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡേ മുതൽ നമ്മൾ, അതായത് നാളെ മുതൽ നമ്മൾ തീർച്ചയായിട്ടും Telegram Channel കൂടി ഡെയിലി 10 ക്വസ്റ്റ്യൻ വെച്ച് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് 10 ക്വസ്റ്റ്യൻസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആൻസർ കീ നമ്മൾ വൈകുന്നേരം, രാവിലെ ക്വസ്റ്റ്യൻ പേപ്പർ, വൈകുന്നേരം ആൻസർ കീയും ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ക്വസ്റ്റ്യൻസും, അതായത് അന്നോടം തരുന്ന ഈ എല്ലാ ദിവസവും 10 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വീഡിയോ റെക്കോർഡ് ക്ലാസ്സിൽ നിന്നും കിട്ടും. അതുപോലെ തന്നെ 10 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാനായിട്ട് ചാനലും തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. വൈകുന്നേരം ആൻസറും തരും. അപ്പോൾ നിങ്ങൾ ചാനലിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ ദിവസവും ആ ഒരു ക്ലാസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ലെവലിൽ നമുക്കിനി എക്സാമിന് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. സോ ആ ലെവലിൽ പഠിച്ചു പോവുക. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് വരാം. കഴിഞ്ഞ ദിവസം നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് വരാം നമുക്ക്. So this is the question paper. First question 81 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ്. 1/3 + 1/5 + 7/5. സിമ്പിളായിട്ട് നിങ്ങൾ ചെയ്യും അല്ലേ? ഒരു ഫ്രാക്ഷൻ എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. 1/3 + 1/5 + 1/7 എന്നുള്ളതാണ് ചോദ്യം. എന്നിട്ട് ക്വസ്റ്റ്യൻ മിക്സർ ഫ്രാക്ഷൻ, മിശ്ര ഭിന്നത്തിലൊന്നും കൊടുത്തിട്ടില്ല, സാധാരണ ഭിന്നം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതിയല്ലോ, സിമ്പിൾ അല്ലേ? നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങളിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അല്ലെങ്കിൽ LCMിൻ്റെ ആദ്യമേ നിൽക്കരുത്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഛേദങ്ങൾ, സോറി, ക്വസ്റ്റ്യൻ 1/7 ആയിരുന്നു, ക്വസ്റ്റ്യൻ 1/5 ആയിരുന്നു. ക്വസ്റ്റ്യൻ എന്താണ്? 1/5 ആയിരുന്നു, സോറി my mistake. എന്താണ് 7/5 എന്നാണല്ലേ ക്വസ്റ്റ്യൻ, 7/5. ഓക്കെ സാർ ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ ചോദ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ നോക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, എവിടെയെങ്കിലും ഛേദങ്ങൾ തുല്യമാണോ എങ്കിൽ നമുക്ക് ചെയ്യാൻ എളുപ്പമാണ്. ഇവിടെ നോക്കി രണ്ടിൻ്റെയും ഛേദങ്ങൾ തുല്യമല്ലേ? അപ്പോൾ നമുക്ക് 1/3 അവിടെ വച്ചതിന് ശേഷം ഇത് നമുക്ക് ആദ്യം ചെയ്യാം അല്ലേ? സോ 8/5 എന്ന് വരും. കണ്ടോ എങ്ങനെയാണ്? ഛേദങ്ങൾ ഒരുപോലെ ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഛേദത്തിനെ നമ്മൾ അതുപോലെ അവിടെ വയ്ക്കും. എന്നിട്ട് അംശങ്ങൾ തമ്മിൽ കൂട്ടും. 1 + 7 8 എന്നെടുക്കും. ശരിയല്ലേ? ഇനി നമുക്കൊന്ന് ക്രോസ് ചെയ്ത് നോക്കാം. നോക്കിയേ, 5 ഇനി ക്രോസ് ചെയ്യാം, കാര്യം ഛേദങ്ങൾ ഒരുപോലെ അല്ല. LCM എടുക്കാം, നിങ്ങളുടെ ഇഷ്ടം. 5 × 1 5 പ്ലസ് 3 × 8 24 അല്ലേ, ബൈ 3 × 5. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ അറിയാം, നമ്മൾ ഒരുപാട് പറഞ്ഞാണ്. ഇങ്ങനെ ചെയ്യാം, 5 പ്ലസ് ഇങ്ങനെ 24 ബൈ 15 അല്ലേ? 3 × 5 15. സോ 29/15 അല്ലേ? സിംപ്ലിഫൈ ചെയ്യാനൊന്നും പറ്റില്ല. മിക്സഡ് ഫ്രാക്ഷൻ ഒരു ഓപ്ഷൻ ക്വസ്റ്റിനകത്തില്ല. ക്വസ്റ്റിനകത്ത് എന്താണ് നമ്മുടെ ഓപ്ഷൻ കിടക്കുന്നത്? മിക്സഡ് ഫ്രാക്ഷൻ ആണ്. മിശ്ര ഭിന്നമാണെങ്കിൽ അങ്ങനെ ആക്കാൻ ശ്രമിക്കുക. പക്ഷേ ഓപ്ഷനകത്ത് അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ ഓപ്ഷൻ ഉണ്ടോ നോക്കുക. 29/15 ഓപ്ഷൻ ഇല്ല. സോ ഈ ഒരു ക്വസ്റ്റിനകത്ത് ആൻസർ ഇല്ലാത്ത ക്വസ്റ്റ്യൻ ആണ്. അതായത് ഓപ്ഷനകത്ത് ആൻസർ ഇല്ലാത്ത ക്വസ്റ്റ്യൻ ആണ്. റിയൽ ആൻസർ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇതാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ആൻസർ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് എൻ്റെ റിയൽ ആൻസർ ആണ് കിട്ടിയത്. ഇപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്.
നോക്കിയേ, അടുത്ത ക്വസ്റ്റ്യൻ. ഒരു ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ 3 സെന്റിമീറ്റർ കൂടുതലാണ്. അതിന്റെ ചുറ്റളവ് 26 സെന്റിമീറ്റർ ആയാൽ നീളം എത്ര എന്നാണ് ചോദ്യം. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക. ഒരു ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ 3 സെന്റിമീറ്റർ കൂടുതലാണ്, അതിന്റെ ചുറ്റളവ് 26 സെന്റിമീറ്റർ ആയാൽ നീളം എന്ത് എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓപ്ഷനൊക്കെ എടുത്ത് നോക്കാം. നമുക്ക് സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ച് നോക്കാം അല്ലേ? നമുക്കൊന്ന് നോക്കാം. ക്വസ്റ്റ്യൻ മാറ്റാമല്ലോ. അപ്പോൾ എന്താ പറഞ്ഞേക്കുന്ന, ഒരു ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ 3. അപ്പോൾ ഇതൊക്കെ ചിലതൊക്കെ സംശയം വരുന്നതാണ്, ഏതെടുക്കും 3 കൂടുതലെന്നൊക്കെ ഏതെടുക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ, അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഇതുപോലത്തെ ക്വസ്റ്റ്യനൊക്കെ വന്നു കഴിഞ്ഞാൽ പലർക്കും ബുദ്ധിമുട്ട്. ഇക്വേഷൻ ഫോം ചെയ്യുക എന്ന് പറയുന്നത് എപ്പോഴും മാത്സ് കുറച്ച് വീക്കായിട്ട് നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് ഇക്വേഷൻ ഫോം ചെയ്യുക എന്നുള്ള സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇക്വേഷൻ അത് നമ്മൾ ഒരുപാട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പഠിച്ചു വന്നാലേ ശരിയാവുള്ളൂ. എങ്കിലും ഈ ഒരു ക്വസ്റ്റ്യൻ വേണ്ടി ഞാനൊന്ന് പറയാം. എന്താണ് ഒരു ചതുരത്തിന്റെ നീളം വീതിയേക്കാൾ, അപ്പോൾ രണ്ട് ക്വാണ്ടിറ്റീസ് കാണും അല്ലേ, ഒരു നീളവും ഉണ്ട് ഒരു വീതിയുണ്ട്. അപ്പോൾ ആരെ ബേസ് ചെയ്താണ് ക്വസ്റ്റ്യൻ പറഞ്ഞേക്കണമെന്ന് നോക്കുക. അത് നമ്മൾ അറിയേണ്ടത് കാള് ഇന്ത്യയൊക്കെ ചേർത്തേക്കുന്ന ആരുടെ കൂടെയാണെന്ന് നോക്കണം. വീതിയേക്കാൾ അല്ലെങ്കിൽ നീളത്തിൻ്റെ. അപ്പോൾ വീതിയേക്കാൾ നീളത്തിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ ആരെ ബേസ് ചെയ്യുക? അപ്പോൾ നീളത്തിൻ്റെ എന്ന് പറയുമ്പോൾ നീളത്തിൻ്റെ ബേസ് ചെയ്താൽ പറയുന്നത്, വീതിയേക്കാൾ എന്ന് പറയുമ്പോൾ വീതിയെ. അപ്പോൾ കാള് ഇന്ത്യ ആരുടെ കിടക്കുന്നോ അവരെ ബേസ് ചെയ്തായിരിക്കും ക്വസ്റ്റ്യൻ പറയുക. അവരെ എക്സ് ആയിട്ട് എടുക്കുക. ഓക്കെ, നമുക്ക് നോക്കാം എന്താ പറയുന്നത്. നീളം അല്ലേ, എക്സ് എന്നോ അല്ല സംതിങ്, നീളം വീതിയേക്കാൾ എന്നാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാണ്, നീളം വീതിയേക്കാൾ, അപ്പോൾ വീതിയെ ബേസ് ചെയ്യാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, വീതി അല്ലെങ്കിൽ ബി ആണ് നമ്മൾ വീതിക്ക് കൊടുക്കാറ് അല്ലേ? നീളം വീതി ലെങ്തും ബ്രെഡ്ത്തും ബി ആണ് കൊടുക്കാറ്. അത് നമുക്ക് എക്സ് ആയിട്ട് എടുക്കാം കണ്ടോ. എക്സ് എടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, നമുക്ക് എങ്ങനെ എടുത്തും ചെയ്യാം. നമുക്ക് നോക്കിയേ, ഇനി നീളം പറയാണ് ഞാൻ. നീളത്തിന് പ്രത്യേകത എല്ലാം എന്താണ്, നീളം വീതിയേക്കാൾ 3 മീറ്റർ കൂടുതൽ, 3 സെന്റിമീറ്റർ കൂടുതൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീതി എക്സ് ആയതുകൊണ്ട് മറ്റേത് എക്സ് പ്ലസ് 3 ആയിരിക്കും. എത്ര ഉള്ളൂ, എളുപ്പം. തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ മൈനസ് എടുക്കേണ്ടത്, അത് കൺഫ്യൂഷൻ ആയിപ്പോകും. അപ്പോൾ എക്സും എക്സ് പ്ലസ് 3 സിമ്പിളാണ്, ഒന്നുമില്ല, ഇതൊക്കെ എഴുതാൻ വളരെ സിമ്പിളാണ്. ഇനി എന്താ പറഞ്ഞേക്കുന്നത്, ഇനി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ചുറ്റളവ് എത്രയാണ്, 26 സെന്റിമീറ്റർ ആണ്. അപ്പോൾ അതിൻ്റെ ചുറ്റളവ് നമുക്കൊന്ന് എഴുതാം. ചുറ്റളവ് 26 സെന്റിമീറ്റർ ആണ്. എന്താണ് ഒരു ചതുരത്തിന്റെ ചുറ്റളവിലേക്കുള്ള ഈ ഫോർമുല? എന്താണ് ഒരു ചതുരത്തിന്റെ ചുറ്റളവിലേക്കുള്ള ഫോർമുല? അത് 2 × L plus B എന്നാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചിരുന്നാലേ പറ്റുള്ളൂ കേട്ടോ. അതെ, ചുറ്റളവിന്റെ formula 2 × L plus B. അത് എത്രയാണ്, 26 എന്ന് അറിയാം നമുക്ക് അല്ലേ? അപ്പോൾ 2 × L plus B is equal to 26 എന്ന് നമുക്കറിയാം, ശരിയല്ലേ? അപ്പോൾ 2 × L plus B is equal to 26 നമ്മൾ എഴുതി. ശരി, നമുക്ക് നോക്കാം. ഈ 2 ഇൻറ്റു അല്ലേ, 2 അടുത്ത് അപ്പുറത്ത് കൊണ്ടുപോകാം. അപ്പോൾ എന്താവും, എൽ പ്ലസ് ബി സമം ഈ രണ്ട് അപ്പുറത്ത് പോകുമ്പോൾ നമുക്ക് സ്റ്റെപ്പ് എഴുതാൻ ചിന്തിച്ച് നോക്കിയേ, രണ്ടങ്ങ് അപ്പുറത്ത് ഗുണിച്ചിരിക്കും, 2 ഇൻറ്റു എന്നല്ലേ, അപ്പുറത്തും 26 ബൈ 2 എന്നാവും, അതായത് 13 കിട്ടും കേട്ടോ. ഇനി നമുക്ക് നോക്കാം എൽ എത്രയാ, എൽ എന്ന് പറഞ്ഞാൽ എക്സ് പ്ലസ് 3 ആണ്. അപ്പോൾ എല്ലിന് പകരം നമുക്ക് എത്ര കൊടുക്കാം, എക്സ് പ്ലസ് 3 പ്ലസ്. ഇത് നന്നായിട്ട് മാത്സ് അറിയുന്നവർക്ക് ഇത്രയും സമയം എടുക്കില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ വേണ്ട എക്സ് എക്സ് പ്ലസ് ചെയ്ത് കൊടുക്കണ്ട, ഒന്ന് നമ്മൾ എൽ പ്ലസ് ചെയ്ത് എടുത്ത് നമ്മൾ ചെയ്ത് പോകും വളരെ പെട്ടെന്ന്, അല്ലെങ്കിൽ ബി പ്ലസ് ചെയ്തെടുത്ത് ചെയ്ത് നമ്മൾ ചെയ്ത് പോകും, പെട്ടെന്ന് പോകും. അപ്പോൾ അത് നമുക്ക് കുഴപ്പമില്ല, നമ്മൾ പതിയെ പതിയെ പഠിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലിന് പകരം നമ്മൾ എന്ത് കൊടുത്തു, എക്സ് പ്ലസ് 3, ബിക്ക് പകരം നമ്മൾ എക്സ് കൊടുത്തു, is equal to 13 കണ്ടോ. അപ്പോൾ ഈ എക്സും എക്സ് കൂടെ ആകുമ്പോൾ എന്താവും, 2x എന്നാവും അല്ലേ. 2x plus 3, നമുക്ക് ഈ പ്ലസ് 3 അപ്പുറത്തുണ്ടോ, 13 മൈനസ് 3 അല്ലേ. ഈ പ്ലസ് 3 അപ്പുറത്തോ 13 മൈനസ് 3, അപ്പോൾ എത്രയാവും, 10 എന്നാവും. കുറേ സ്റ്റെപ്പ് നമ്മൾ കുറയ്ക്കണം കണ്ടോ, കുറേ സ്റ്റെപ്പ് അധികം എഴുതിയിരിക്കുകയാണ്. എക്സ് എന്നിട്ട് നോക്കി രണ്ടങ്ങ് അപ്പുറത്ത് പോയി, അപ്പോൾ എന്ത് കിട്ടും, എക്സ് സമം 10/2 എന്ന് പറഞ്ഞാൽ 5.
കണ്ടോ എന്താ നമ്മളുടെ ചോദ്യം നോക്കിയേ. ചോദ്യം എന്താണ്? ചോദ്യം എന്ന് പറയുന്നത് അതിന്റെ നീളം എന്ത് എന്നാണ്. അപ്പൊ നമുക്ക് എക്സ് എന്ന് പറയുന്നത് എക്സ് വീതിയാണല്ലേ. വീതി നമുക്ക് എത്ര കിട്ടി? 5 എന്ന് കിട്ടി. എങ്കിൽ നീളം എന്തായിരിക്കും? 3 കൂടുതലായിരിക്കും, 8. 8 സെന്റിമീറ്റർ ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ. 8 സെന്റിമീറ്റർ ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബി ആണ് അല്ലേ. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചോദിക്കുക, കമൻ്റായിട്ട് പറയാം, നമുക്ക് പറയാം. ഓക്കെ, ഇല്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ, സിമ്പിൾ അല്ലേ. അപ്പോൾ ആലോചിക്കുക, ചിലർക്ക് ഇത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. പതിയെ പതിയെ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് തപ്പിയെടുത്ത് ചെയ്യുക. എനിക്കൊന്ന് SCERT level question ആണ്, SCERT text ബുക്കിൽ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ തപ്പിയെടുത്ത് പതിയെ പതിയെ ഇക്വേഷൻസ് എന്ന് പറഞ്ഞ സാധനം എടുക്കുക, സൂത്രവാക്യങ്ങൾ എന്ന് പറഞ്ഞ സാധനം എടുത്തിട്ട് ഇതുപോലുള്ള സമവാക്യങ്ങൾ എന്ന് പറഞ്ഞ സാധനം എടുത്തിട്ട് ഇത്തരത്തിലുള്ള സാധനങ്ങൾ ചെയ്ത് നോക്കുക. സൂത്രവാക്യമല്ല, സമവാക്യം. ഓക്കെ, ചെയ്ത് പ്രാക്ടീസ് ചെയ്തെടുക്കുക, അങ്ങനെ പറ്റും. നോക്കാം, അടുത്തത് കൃത്യങ്കത്തിൽ നിന്നുള്ള ചോദ്യമാണ്. നോക്കിയ ക്വസ്റ്റ്യൻ, ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് അല്ലേ. സോ എന്താ 4 raised to n സമം 1024 അല്ലേ. അങ്ങനെയാണെങ്കിൽ എന്താണ് 4 raised to n minus 2 എന്നാണ് ചോദ്യം. എന്താണ് 4 raised to n minus 2? ഒരുപാട് മെത്തേഡ് ചെയ്യാം കേട്ടോ. ഏറ്റവും എളുപ്പമുള്ള മെത്തേഡ് ഞാനെന്ന് പറയാം. വേറെ മെത്തേഡ് വേണമെങ്കിൽ അതും കൂടെ നമുക്ക് സൂചിപ്പിച്ച് പോവാം. ഇതാണ് നമ്മുടെ ചോദ്യം അല്ലേ, 4 raised to n minus 2. നമുക്ക് ഈ ഒരു കാര്യം പഠിച്ചു വെക്കണം. A raise to m by a raise to n നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? A raise to m minus n എഴുതാൻ പറ്റും കേട്ടോ. ഇത് ഒരു കൃത്യങ്ക നിയമമാണ്. അതായത് a raise to m by a raise to n a raise to m minus n എഴുതാൻ പറ്റും. അപ്പോൾ തിരിച്ചാലോചിച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് എഴുതാമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് എഴുതാൻ പറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, 2 × 3 = 6 ആണെങ്കിൽ നമുക്ക് 6-ന് എങ്ങനെ എഴുതാൻ പറ്റും? 2 × 3 എഴുതാൻ പറ്റും. തിരിച്ചെഴുതാൻ പറ്റില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് എഴുതാൻ പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ട് എഴുതാമെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് എഴുതാം. അപ്പോൾ ഇതൊന്നും തിരിച്ച് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? A raise to m minus n എന്ന് പറയുന്നതിന് a raise to m by a raise to n എന്ന് എഴുതാം. അതായത് മൈനസ് ഇട്ടാണ് താഴെ കൊണ്ടുവച്ച് എഴുതാൻ പറ്റും. ഇങ്ങനൊരു ഐഡിയ കൂടെ നമ്മൾ പഠിച്ചാൽ ഇത് എളുപ്പമാണ്. എങ്ങനെ അറിയാവോ നോക്കി, ഇത് ആ ഫോമിലല്ലേ ആണ് a raise to m minus n. അപ്പോൾ a raise to m by n, അതായത് 4 നമുക്കിങ്ങനെ എഴുതാൻ പറ്റും. അങ്ങനെയല്ലേ a raise to m by n, അപ്പോൾ 4 raise to n by 4 raise to 2 കണ്ടോ. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. 4 raise to n by 4, അതായത് 4 raise to n നമുക്കറിയാം 1024 കണ്ടോ, 1024 അല്ലേ. 4-ന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 × 4 കണ്ടോ. ഒന്നുകിൽ 16 കൊണ്ട് ഹരിച്ചു നോക്കണം, വെട്ടിച്ച് എങ്ങനെ എളുപ്പം. 2 4 8, 12 3 4 12 1 4 4 അല്ലേ. തെറ്റിയോ എനിക്ക്? 1024 അല്ലേ ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്ന? ഞാൻ ചെയ്തതിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? 1024 റെസിസ്റ്റൻസ് 1024 അല്ലേ തന്നെയാണ്. സോ ശരി തന്നെയാണ്. ഓക്കെ, ഒരു മിനിറ്റ്. അപ്പോൾ നോക്കി, ഹരിച്ചിൽ എന്തോ പ്രശ്നം വന്നു തോന്നുന്നു അല്ലേ. എന്താ വന്നത്? ആ ശരി ശരി ശരി, 4 4 2 4 8. അപ്പോൾ ബാക്കി 22 അല്ലേ വരുന്നത്? 22-ൽ 5 4 20, 5 4 20, 6 4 24. സോറി, എൻ്റെ മിസ്റ്റേക്കാണ്. Then ഇതൊന്ന് കട്ട് ചെയ്തേ, എന്താ പറയുക, 6 4 24, 16 4 4 16. So answer is 64. So 4 raise to n minus 2 നമുക്ക് എന്ന് കിട്ടി? 64 കിട്ടി. ഇത് ആണ് ഏറ്റവും എളുപ്പമുള്ള വഴി. ഇനി നമുക്കിത് കിട്ടുന്നില്ല, പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 raise to n സമം 1024. ഈ 1024-നെ ഘടകക്രിയ, 4-ന്റെ ബേസിൽ ഘടകക്രിയ കണ്ടോ, ഇതാ ഇങ്ങനെ 4 2 4 8, 5 4 20, 6 then 4 6 4 24, 16 4 16, then വീണ്ടും 4, 1 4 4 24, 6 4 24, 4 4. കണ്ടോ? അപ്പോൾ എത്ര 4 കിട്ടി? 1 2 3 4 5 4 കിട്ടി. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 4 റൈസ് ടു n സമം 1024. നമുക്ക് എങ്ങനെ 4 റൈസ് ടു 5 എന്ന് എഴുതാൻ കാര്യം 5 നാലുകൾ ഗുണിച്ചപ്പോഴാണ് നമുക്ക് 1024 കിട്ടിയത്. സോ അങ്ങനെ എഴുതാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കി, ഇവിടെ രണ്ടെണ്ണവും തുല്യമാണെങ്കിൽ ഇതിൻ്റെ പവറും തുല്യമായിരിക്കും. മീൻസ് n സമം 5 എന്ന് കിട്ടും. കണ്ടോ? അതായത് താഴെ തുല്യമാണെങ്കിൽ മുകളിലും തുല്യം. അപ്പോൾ എൻ്റെ വാല്യൂ 5 എന്ന് കിട്ടി. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ എഴുതാം. ക്വസ്റ്റ്യൻ എന്താണ്? 4 റൈസ് ടു n minus 2 കണ്ടുപിടിക്കേണ്ടത്. n നമുക്ക് 5 കിട്ടിയില്ലേ? സോ 4 റൈസ് ടു 5 മൈനസ് 2, അതായത് 4 റൈസ് ടു 3. 4 റൈസ് ടു എന്ന് പറഞ്ഞാൽ 4 ഇൻറ്റു 4 ഇൻറ്റു 4. നോക്കിയാൽ 4 ഇൻറ്റു 4 16 ഇൻറ്റു 4 64. ഇങ്ങനെയും ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നല്ല ചോദ്യമാണ്, കൃത്യങ്ങളിൽ നിന്ന് ഒരുപാട് ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷേ ഇത് നിങ്ങൾ പഠിച്ചെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പക്ഷേ അത് ഞാനല്ല തീരുമാനിക്കേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കുക. സോ അതിനനുസരിച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം. Then next one നോക്കാം. ക്വസ്റ്റ്യൻ 84-ാമത്തെ ചോദ്യം. ഒരു ത്രികോണത്തിലെ കോണുകൾ 1:3:5 എന്ന അംശബന്ധത്തിലായാൽ, നല്ല ചോദ്യമാണ്, അതിന്റെ ഏറ്റവും ചെറിയ കോണിന്റെ അളവെന്ത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ത്രികോണം എന്നല്ലേ പറഞ്ഞത് ആണല്ലോ, ത്രികോണത്തിലെ കോണുകൾ. അപ്പോൾ ത്രികോണത്തിൽ വേറെ ഒന്നും അംശബന്ധമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്, നല്ല എളുപ്പമുള്ള ചോദ്യമാണ്. പക്ഷേ നമുക്ക് എപ്പോഴും തുക അറിയാമെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ത്രികോണത്തിലെ കോണുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. 1:3:5 അല്ലേ? ത്രികോണത്തിലെ കോണുകൾ മൂന്ന് കോണുകളുണ്ടെന്ന് വിചാരിക്കുക. എൻ്റെ ഓർഡർ 1:3:5 എന്നാണ് ത്രികോണത്തിലെ കോണുകൾ. അതിൽ ഏറ്റവും ചെറുത് ഒന്നാണെന്ന് നമുക്കറിയാം അല്ലേ? ഇനി ത്രികോണത്തിലെ കോണുകളുടെ തുക എപ്പോഴും എത്രയായിരിക്കും? തുക എന്ന് പറയുന്നത് 180 ഡിഗ്രി ആയിരിക്കും. ആംഗിൾ സം പ്രോപ്പർട്ടി എന്ന് പറയുക അതിനെ. ഒരു ത്രികോണത്തിലെ കോണുകളുടെ തുക 180 ഡിഗ്രി എന്ന് പറയുന്നതിന് നമ്മൾ ആംഗിൾ സം പ്രോപ്പർട്ടി എന്നാ പറയുക. സോ തുക 180 ആണ്. അപ്പോൾ അംശബന്ധങ്ങളുടെ തുകയോ 1 + 3 + 5, അതായത് 9 ആണല്ലേ? നമ്മൾ സാധാരണ ചെയ്യുന്ന ഇങ്ങനെ തന്നെയാണ് അംശബന്ധം, അതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ അതിൽ ഏറ്റവും ചെറിയ കോൺ എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ ഭാഗമാണ് അല്ലേ? അപ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? തുക 180 ഇൻറ്റു അംശബന്ധങ്ങളുടെ തുക 9, അതിലൊന്ന് കണ്ടോ, 1 കട്ട് ചെയ്തേ, 2 9 18 0. സോ 20 ഇൻറ്റു 1 20 ഡിഗ്രി, അതായിരിക്കും ഏറ്റവും ചെറിയ കോൺ. എല്ലാ കോണും കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ അടുത്ത് എന്ത് ചെയ്യണം? നമ്മൾ 180 ഇൻറ്റു 9-ൽ 3, അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ കോണും നമുക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ പ്രശ്നമുണ്ടെങ്കിൽ പറയാം. അപ്പോൾ കോണുകളുടെ തുക 180 ഡിഗ്രിയാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. ത്രികോണത്തിലെ കോണുകളുടെ തുക 180 ഡിഗ്രിയാണ് നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. സോ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. സമാന്തര ശ്രേണിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. 25 പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക 400 ആയാൽ ഈ ശ്രേണിയുടെ 25-ാം പദം എന്ത്? ഈ ശ്രേണിയിലെ 25-ാം പദം എന്നാണ് ചോദ്യം. 13-ാം പദം അല്ലേ? Sorry my mistake. 25 പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക 400 ആയാൽ ഈ ശ്രേണിയിലെ 13-ാം പദം എന്ത്? ഇത് ഡയറക്റ്റായിട്ട് ചെയ്യണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. വേറൊരു പരിപാടിയുണ്ട്. നമുക്ക് ആ ക്വസ്റ്റ്യൻ നോക്കാം. എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞേക്കുന്നത്? ഒരു 25 പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക 400 ആണ്. ഈ ശ്രേണിയുടെ 13-ാം പദം. അപ്പൊ 25 പദങ്ങളുള്ള ശ്രേണിയുടെ നമുക്ക് നോക്കാം. ജസ്റ്റ് ഒരു കാര്യം പറയാണ്. നമുക്ക് 5 പദങ്ങളുണ്ടെന്ന് വെച്ചാൽ ഒന്നാമത്തെ A1, A2, A3, A4, A5. ഈ പദങ്ങളുടെ മധ്യപദം ഏതാണ്? 5 പദങ്ങളുണ്ടെങ്കിൽ, ആകെ 5 പദമുണ്ട്. 1, 2, 3, 4, 5. 5 പദങ്ങളുണ്ടെങ്കിൽ മധ്യപദം എന്ന് പറയുന്നത് ഇതായിരിക്കും അല്ലേ? നമുക്ക് എങ്ങനെ കിട്ടും? 5 + 1/2, 6/2 3 തേർഡ് ടേം ആയിരിക്കും, മൂന്നാമത്തെ പദമായിരിക്കും മിഡിൽ ടേം എന്ന് പറയുന്നത്, മധ്യപദം എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ എത്ര പദങ്ങളുണ്ടോ ആ പദങ്ങളുടെ ഒന്ന് കൂട്ടിയിട്ട് ബൈ 2 എടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? മധ്യപദം കിട്ടും. ഇവിടെ നോക്കിയേ, 25 പദങ്ങളുണ്ട് അല്ലേ? ഈ 25 പദങ്ങളുടെ തുക തന്നിട്ടുണ്ട് അല്ലേ? എങ്കിൽ ഈ 25 പദങ്ങളുടെ മധ്യപദം ഒന്ന് കണ്ടുപിടിച്ചോ. നമുക്ക് ഇതുപോലെ എന്തായിരിക്കും? 25 + 1/2, അതായത് 26/2, അതായത് 13-ാമത്തെ 13th term ആയിരിക്കും ഇതിന്റെ മധ്യപദം. ആ മധ്യപദമാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ കിട്ടി എപ്പോഴും അത് നോക്കിക്കോളുക. മധ്യപദമാണ് നമ്മളുള്ള ചോദ്യം. എന്താണ് 13-ാം പദം എന്ത് എന്നാണ് ചോദ്യം. 13-ാം പദം. അപ്പോൾ അങ്ങനെ ചോദ്യം നമ്മളോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് മെത്തേഡ് ചെയ്താൽ ഒരുപാട് സമയം പോകും. അതിനേക്കാൾ ബെറ്റർ എന്ന് പറയുന്നത് 13-ാം പദം കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ തുക എത്രയാണെന്ന് നോക്കുക. തുക തന്നിട്ടുണ്ടോ നോക്കുക, തുകയുണ്ട്. ആ തുകയെ പദങ്ങളുടെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. അതായത് 25 കൊണ്ട് ഹരിച്ചാൽ മതി. തുക ഭാഗം എണ്ണം, അതായത് മധ്യപദം ശരാശരി എന്ന് പറഞ്ഞ സാധനമാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? തുക എത്രയാണ്? 400 അല്ലേ? ബൈ എന്താണ് എണ്ണം. കണ്ടോ, ഇത് ഡയറക്റ്റ് മെത്തേഡ് അല്ല, നമ്മൾ അല്ലാതെ ചെയ്യുന്നതാണ്. സോ നോക്കി, 25 100-ൽ എത്ര പ്രാവശ്യം പോകും? 4 പ്രാവശ്യം പോകും. 200-ൽ 8 പ്രാവശ്യം പോകും. 400-ൽ 16 പ്രാവശ്യം പോകും. സോ തുക എന്ന് പറയുന്നത് നമുക്ക് എത്രയായിരിക്കും? സോ ഇതാണ് 13-ാം പദം എന്ത് എന്നുള്ളതാണ് നമ്മളുള്ള ചോദ്യം. അത് 16 എന്നായിരിക്കും എൻ്റെ ആൻസർ, 16. ഇത് അല്ലാണ്ട് നമ്മൾ എന്താണ്, നമ്മൾ സിമ്പിൾ മെത്തേഡ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ക്വസ്റ്റിൻ ഓർത്തോളുക. സംഖ്യകളുടെ എണ്ണം എത്രയാണെന്ന് ഒന്ന് കൂട്ടി ഡിവൈഡ് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി ഡയറക്റ്റ് മെത്തേഡ് ചെയ്യണമെങ്കിൽ ഇങ്ങനെയൊന്നുമല്ല, നമുക്ക് ചെയ്യാൻ പറ്റും. തുകയുടെ ഫോർമുല എടുക്കുക, ചെയ്ത് നോക്കുക, അപ്പോഴും നമുക്ക് സെയിം കിട്ടും, 16 തന്നെ കിട്ടും. ഓക്കെ, അപ്പോൾ അത് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം, അതല്ലെങ്കിൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞുതരാം ഞാൻ എങ്ങനെയാണ് അതിൻ്റെ ഡയറക്റ്റ് മെത്തേഡിൽ നമ്മൾ ചെയ്യാന്നുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം നമുക്ക്. സോറി, ഇതേ എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, ഒരു ബസ് എന്നുള്ള ശരാശരി എന്നുള്ള വേഗത ദൂരം സമയം ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നോക്കാം.
സിമ്പിളുള്ള ചോദ്യമാണ്. ഒരു ബസ് മണിക്കൂറിൽ 56 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിച്ച് 5 മണിക്കൂർ കൊണ്ട് ഒരു സ്ഥലത്തെത്തുന്നു. 4 മണിക്കൂർ കൊണ്ട് ആ സ്ഥലത്തെത്തുന്ന ബസ്സിൻ്റെ വേഗത എത്ര വർദ്ധിപ്പിക്കണം എന്നാണ്. സാധാരണ നമ്മൾ കാണുന്ന ക്വസ്റ്റ്യൻ അല്ല, എത്ര വർദ്ധിപ്പിക്കണം എന്നാണ് നമ്മളുള്ള ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നോക്കേണ്ട ചോദ്യമാണ്. നമുക്ക് നോക്കാം, ശ്രദ്ധിച്ചോളൂ. ആ ക്വസ്റ്റ്യൻ എഴുതാൻ വലിയ ക്വസ്റ്റ്യൻ ആണ്. നോക്കാം എന്താ പറയാ. ക്വസ്റ്റ്യൻ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ആ ക്വസ്റ്റ്യൻ മാറ്റാം. നോക്കാം. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കി എന്താ പറയാ. ഒരു ബസ് മണിക്കൂറിൽ 56 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ച് 5 മണിക്കൂർ കൊണ്ട് സ്ഥലത്തെത്തുന്നു എന്നാണ് പറയുന്നത്. എങ്കിൽ നമുക്ക് ആ ബസ്സിൻ്റെ എന്തൊക്കെ അറിയാം? വേഗത അറിയാം, ആ സഞ്ചരിച്ച സമയം അറിയാം. എങ്കിൽ ദൂരം കണ്ടുപിടിക്കാൻ പറ്റില്ലേ? ഡിസ്റ്റൻസ്, ദൂരം, സഞ്ചരിച്ച ദൂരം അല്ലെങ്കിൽ ഡിസ്റ്റൻസ് എന്തായിരിക്കും? നമുക്ക് നോക്കാം. നമുക്ക് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? നമുക്കറിയാം ദൂരം is equal to speed into time എന്നാണ്. Distance is equal to speed into time. ഇങ്ങനെ എളുപ്പം നമ്മൾ DTS നമ്മൾ പഠിച്ചിട്ടുണ്ട്. DTS അല്ലേ? DTS എന്ന് ഓർമ്മിക്കുക. D is equal to T into S. DTS, distance equal time into speed. So ദൂരം എന്ന് പറയുന്നത് എന്തായിരിക്കും? Distance into time into speed. Time എത്രയാണ്? 5 അല്ലേ? 5 into 56. So 56 into 5 ഇതായിരിക്കും എൻ്റെ ദൂരം. എത്രയായിരിക്കും? 5 6 30, 5 25 280 കിലോമീറ്റർ ആണ് സഞ്ചരിക്കേണ്ട ദൂരം അല്ലേ? ഇനി ഈ ദൂരം 4 മണിക്കൂർ കൊണ്ട് എത്തണമെങ്കിൽ ബസ്സിന്റെ വേഗത എത്ര വർദ്ധിപ്പിക്കണം? ഇപ്പോഴത്തേനേക്കാൾ എത്ര വർദ്ധിപ്പിക്കണം എന്നാണ് ചോദ്യം. നമുക്ക് എന്ത് ചെയ്യാം? 4 മണിക്കൂർ ടൈം 4 മണിക്കൂറാക്കി നമ്മൾ കുറയ്ക്കുകയാണ്. ഡിസ്റ്റൻസിന് മാറ്റമൊന്നുമില്ല. ടൈം കുറച്ചാലും ഡിസ്റ്റൻസ് കുറയില്ല, ഡിസ്റ്റൻസ് സെയിം തന്നെയാണ്, 280. അങ്ങനെയാണെങ്കിൽ സ്പീഡ് എത്രയായിരിക്കും? Speed is equal distance by time. ഇവിടെ നോക്കാം, distance by time, distance by time. അപ്പോൾ ഡിസ്റ്റൻസ് ആണ് 280 ബൈ ടൈം. നോക്കാം, 7 4 28 0, അതായത് 70 കിലോമീറ്റർ പെർ അവർ ആണ് വേഗത. അപ്പോൾ നേരത്തെ വേഗത എന്തായിരുന്നു? നേരത്തെ വേഗത 56 കിലോമീറ്റർ പെർ അവർ ആയിരുന്നു. അത് 4-5 മണിക്കൂർ കൊണ്ട് എത്തുന്ന വേഗതയായിരുന്നു 56 കിലോമീറ്റർ പെർ അവർ. ഇനി എന്താണ് പറയുന്നത്? 4 മണിക്കൂറിൽ എത്തണം, കുറച്ചുകൂടെ സമയം കുറച്ച് 1 മണിക്കൂർ കുറച്ചെത്തണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? 70 കിലോമീറ്റർ പെർ വേഗതയിൽ പോകേണ്ടി വരും. അപ്പോൾ എത്ര വേഗതയാക്കൂട്ടി? ഇതല്ല ആൻസർ. നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? നമുക്ക് വേണ്ടത് എത്ര വേഗത കൂട്ടണം. നേരത്തെ എത്ര കൂട്ടണം? 56നോട് എത്ര കൂട്ടണം? 14 കൂട്ടുമ്പോൾ 70 കിട്ടുന്നത്. സോ 14 കിലോമീറ്റർ പെർ അവർ വേഗതയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മൾ കൂട്ടേണ്ടത്. മണിക്കൂറിൽ 14 കിലോമീറ്റർ കൂടെ വേഗത കൂട്ടേണ്ടി വരും. സോ ആൻസർ is 14 എന്നാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറയുന്നവർക്ക് എളുപ്പമാണ്, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഇതൊന്നും ഒരു എളുപ്പമുള്ള കാര്യമൊന്നും അല്ല. അതൊക്കെ എനിക്ക് നന്നായിട്ടില്ല. ഞാനിത് പറയാൻ വളരെ സിമ്പിളാണെന്നൊക്കെ ഞാൻ പറയാം, എനിക്ക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അറിയാവുന്നവർക്ക് പറയാം. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഈ ഒരു അതായത് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് പോലും നമുക്ക് അതായത് ആദ്യം ദൂരം കണ്ടുപിടിക്കണം, പിന്നെ സ്പീഡ് കണ്ടുപിടിക്കണം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാൻ പോലും ചിലർക്ക് പറ്റണമെന്നില്ല. അത് അവരുടെ കുറവൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒന്നും കരുതരുത്. നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോഴേ പ്രാക്ടീസ് ആകുമ്പോഴേ മനസ്സിലാവും. നമ്മളെങ്ങനെ അറിയുക? നമുക്കുള്ള ഫസ്റ്റ് ലൈൻ വായിക്കാം. 56 5 നമുക്കറിയാം. അപ്പോൾ 56 വേഗതയാണ്, 5 ടൈമുമാണ്. അപ്പോൾ അത് വെച്ചിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ ഒരേ ഒരു സാധനം എന്താണ്? ദൂരം മാത്രമാണ്. ഡിസ്റ്റൻസ്, സ്പീഡും അറിയാം, ടൈമും അറിയാം. പിന്നെ കണ്ടുപിടിക്കുമ്പോൾ ഒരേ ഒരു സാധനം അവിടുത്തെ ഡിസ്റ്റൻസ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡിസ്റ്റൻസ് കണ്ടുപിടിച്ചു.
പിന്നെ നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് ആലോചിക്കുക. അത് കുറേ ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് കിട്ടും. പക്ഷെ വർക്കൗട്ട് ചെയ്യണം, ഒരുപാട് ഒരുപാട് വർക്കൗട്ട് ചെയ്യണം നിങ്ങൾ. നോക്കാം, ഒരു സംഖ്യയുടെ, ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത മോഡൽ ക്വസ്റ്റ്യൻ ആണ്. ഒരു സംഖ്യയുടെ 15% 9 ആയാൽ സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഒരു സംഖ്യയുടെ 15% 9 ആയാൽ സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. നോക്കാം, ഇതൊക്കെ എളുപ്പത്തിൽ കിട്ടും അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ചോദ്യം അല്ലേ? ഓക്കെ, ഒരു സംഖ്യയുടെ 15%, അപ്പോൾ സംഖ്യയുടെ 15% അത് 100-ൽ 15 എത്രയാണ്? 9 ഒറ്റ സ്റ്റെപ്പ് എഴുതി പോകും. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ, കഴിഞ്ഞ ദിവസം നെക്സ്റ്റ്, അതായത് തൊട്ട് മുമ്പ് ദിവസം നമ്മൾ ചെയ്ത് നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? സോ നോക്കി, സംഖ്യ എങ്ങനെ കണ്ടുപിടിക്കും? സംഖ്യ എന്ന് പറയുന്നത് 9 അവിടെ വെച്ചിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇതിനപ്പുറത്ത് ഒന്നുകിൽ കാര്യങ്ങളൊക്കെ പഠിക്കുക, അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്ത് പോകുമ്പോൾ എന്ത് ചെയ്യും? തിരിയൊന്ന് പഠിക്കുക. ഇത്രേ ഉള്ളൂ. ഇതൊന്ന് കട്ട് ചെയ്തേ, 3 3 കൊണ്ട് കട്ട് ചെയ്യും. 3 3 9, 5 3 15. ഇത് കട്ട് ചെയ്യുമ്പോൾ 20 എന്ന് വരും കേട്ടോ. കട്ട് ചെയ്യാനൊക്കെ പഠിച്ചോളുക. 60. സംഖ്യ എത്രയാണ്? സംഖ്യ 60. ഓപ്ഷൻ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ. ഇത് നമ്മൾ ഒരുപാട് പറഞ്ഞാണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ. സംഖ്യയുടെ 15% 9 ആണ്. അപ്പോൾ ഇതൊക്കെ എഴുതാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയാം. ഓക്കെ, 60 രൂപ ഓപ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ 60 ആൻസർ ഉണ്ട്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. Then നോക്കാം, ദേൻ്റെ അടുത്ത ചോദ്യം നോക്കിയേ. ക്വസ്റ്റ്യൻ 88-ാമത്തെ ചോദ്യം. ഒരു സംഖ്യയുടെ 4 മടങ്ങിനേക്കാൾ 5 കുറവ് ആ സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 3 കൂടുതലാണ്. എന്നാൽ സംഖ്യ ഏത്? നല്ല ചോദ്യം അല്ലേ? ഒന്ന് കൺഫ്യൂഷനൊക്കെ അടുപ്പിക്കുന്ന ചോദ്യമാണ്. വേണമെങ്കിൽ വെറുതെ നമ്മളെ ഒന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. ഒരു സംഖ്യയുടെ 4 മടങ്ങിൽ 5 കുറവ്. അപ്പോൾ ഒന്നുകിൽ ഇത് സംഖ്യ എക്സിന് എടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ ഓപ്ഷൻ എടുത്ത് ചെയ്യാം. ഓക്കെ, നമുക്ക് നോക്കാം. പറയാമല്ലോ എന്താ പറയുന്നത്? ഒരു സംഖ്യയുടെ 4 മടങ്ങിനേക്കാൾ 5 കുറവ്. ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് ചെയ്യണം, ഞാനൊന്ന് പറഞ്ഞുതരാം എങ്ങനെയാണ്. ഒരു സംഖ്യ നമ്മൾ എക്സ് ആയിട്ട് എടുക്കുന്നുണ്ടോ? സംഖ്യ ഞാൻ എക്സ് ആയിട്ട് എടുക്കുകയാണ്. നമുക്ക് അങ്ങനെ ഒന്ന് പറയാം, എന്നിട്ട് നമുക്ക് ഓപ്ഷൻ എന്ന് പറയാം. സംഖ്യ എക്സ് ആണെങ്കിൽ എന്താ പറയാം? സംഖ്യയുടെ 4 മടങ്ങ്. അപ്പോൾ ഒരു സംഖ്യയുടെ 4 മടങ്ങ് മീൻസ് സംഖ്യ 4 കൊണ്ട് ഗുണിക്കണം, 4x. 4 മടങ്ങിനേക്കാൾ 5 കുറവ് കണ്ടോ, മീൻസ് 5 കുറയ്ക്കണം അല്ലേ? അത് എന്തിനു തുല്യമാണ്? സംഖ്യയുടെ കുറവ് ആ സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 3 കൂടുതലാണ്. ഇതെന്ന് പറയുന്നത് എന്തിനു തുല്യമാണ്? ആ സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 3 കൂടുതലാണ്. സംഖ്യയുടെ 3 മടങ്ങ് 3x, അതിനേക്കാൾ 3 കൂടുതലാണ്. അപ്പോൾ രണ്ടും തുല്യമായിരിക്കും. ഒരു സംഖ്യയുടെ 4 മടങ്ങിനേക്കാൾ 5 കുറവെന്ന് പറയുന്നത് ആ സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 3 കൂടുതലിന് തുല്യമായിരിക്കും. ഇങ്ങനെയാണ്. ഇങ്ങനെ എഴുതാൻ പറ്റുന്നവർ ഇങ്ങനെ എഴുതുക, വേണ്ട അല്ലെങ്കിൽ നമുക്ക് ആ ഓപ്ഷൻ ചെയ്യാം. നോക്കിയേ, ഈ പ്ലസ് 3x ഇപ്പുറത്ത് പോയി. ഇപ്പം നമ്മൾ ഇനി ചെയ്യേണ്ടതാണ് എക്സുകളെല്ലാം ഒരു വശത്ത് കൊണ്ടുവരിക. കാരണം എക്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. എക്സ് എല്ലാം ഒരു വശത്ത് കൊണ്ടുവരിക. ഞാൻ ഈ 3xനെ ഇപ്പുറത്ത് കൊണ്ടുവരാം. ഇവിടെ 4x ഉണ്ടല്ലേ, 3x ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് 3x ആവും അല്ലേ? അവിടെ ഇനി ആരുണ്ട്? പ്ലസ് 3 ഉണ്ട്. ഈ മൈനസ് 5 അപ്പുറത്ത് പോകുമ്പോൾ പ്ലസ് 5 ആവും അല്ലേ? സോ ഇവിടെ എക്സ് എന്നാവും. കാര്യം 4x നിന്ന് 3x കുറഞ്ഞാൽ 1x എന്ന് പറഞ്ഞാൽ എക്സ് അപ്പുറത്ത് എന്താവും? 8 ആവും. സോ സംഖ്യ ഏതാ? 8. സംഖ്യ 8 എന്ന് കിട്ടുന്ന ഓപ്ഷൻ ഉണ്ട് അതിനകത്ത്. അപ്പം ഇതാണ് ഒരു മെത്തേഡ് നമ്മൾ, അതായത് ഡയറക്റ്റ് ആയിട്ടുള്ള മെത്തേഡ് എക്സ് ഒക്കെ കൊടുത്ത് ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കാം അല്ലേ? എക്സ് ഒക്കെ കൊടുത്ത് ചെയ്യാൻ നിങ്ങൾ മാക്സിമം പഠിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ സമയം പോലെ ഇനിയിപ്പോൾ എക്സാമിന് പഠിക്കാനും നിൽക്കണ്ട. അടുത്ത് വരുന്ന ഒരു വലിയ എക്സാം നിങ്ങൾ എഴുതാൻ വരുന്ന സമയത്ത് അതിന് മുന്നേ നിങ്ങൾക്ക് പ്രശ്നമുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള ഏരിയാസ് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. ഐഡന്റിഫൈ ചെയ്ത് അത് നിങ്ങൾ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ എന്താണെന്ന് നോക്കുക കേട്ടോ. അതിനുള്ള ഓരോരുത്തരും ഓരോ ഇഷ്യൂസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ റെക്ടിഫൈ ചെയ്യാൻ നോക്കുക. അപ്പോൾ എനിവേ നമുക്കിത് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ ഏതൊക്കെയാണ്? 9, then 6, then 8, then 7. നമുക്ക് ശരിയാവും നോക്കാം. ആദ്യം പറഞ്ഞേക്കുന്നത് 9 ഓപ്ഷൻ എടുക്കാം. ഒരു സംഖ്യയുടെ 4 മടങ്ങിനേക്കാൾ 5 കുറവ്. 9ന്റെ 4 മടങ്ങ് എന്ന് പറയുന്നത് എന്താണ്? 9ന്റെ 4 മടങ്ങ് 36, അതിനേക്കാൾ 5 കുറവെന്ന് പറഞ്ഞാൽ 31. ഇനി മറ്റേ പാർട്ട് നോക്കാം. എന്താണ്? ആ സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 3 കൂടുതലാണ്. 9ന്റെ 3 മടങ്ങ് 27, 3 കൂടുതൽ 30, രണ്ടും തുല്യമാണോ? അല്ല. അപ്പൊ അതല്ല. 6 എടുത്ത് നോക്കാം. 6ന്റെ 4 മടങ്ങിനേക്കാൾ 5 കുറവ്. 6 4 മടങ്ങ് 24, അതിന് 5 കുറയുമ്പോൾ 19. ഇനി നെക്സ്റ്റ് പാർട്ട് നോക്കിയേ, 3 മടങ്ങിനേക്കാൾ 3 കൂടുതലാണ്. 6ന്റെ 3 മടങ്ങ് 18, 3 കൂടുതലും 21. സോ ഇത് നോട്ട് ഈക്വലാണ്. 8 നോക്കാം. ഒരു സംഖ്യയുടെ 4 മടങ്ങിനേക്കാൾ 5 കുറവ്. 8ന്റെ 4 മടങ്ങ് 32, 5 കുറവ്, അതായത് 27 അല്ലേ? ഇനി അപ്പുറത്ത് നോക്കിയേ, ആ സംഖ്യയുടെ 3 മടങ്ങിനേക്കാൾ 3 കൂടുതലാണ്. 3 8 24, 24നേക്കാൾ 3 കൂടുതലാണ് 27. ഇതാ ഈക്വലായി കണ്ടോ? അപ്പോൾ സംഖ്യ ഏതാണ്? 8. ഓപ്ഷനിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെയും നമുക്ക് ഈ ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത് നോക്കാം. നോക്കിയേ, രാഹുലിന് തുടർച്ചയായ 5 കണക്ക് പരീക്ഷയിൽ ലഭിച്ച ശരാശരി മാർക്ക് 45 ആണ്. ആറാമത്തെ കണക്ക് പരീക്ഷയിൽ എത്ര മാർക്ക് ലഭിച്ചാൽ രാഹുലിന് ശരാശരി മാർക്ക് 50 ആകും എന്നാണ് ചോദ്യം. ഓക്കെ, ശരാശരി എന്നുള്ള ചോദ്യമാണ്. ഇതൊക്കെ ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ കണ്ടല്ലോ. ഓക്കെ, നിങ്ങൾ പോസ് ചെയ്ത് വെച്ചിട്ട് ക്വസ്റ്റ്യൻ എഴുതാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പിന്നെ ഒരുപാട് ലാഗാവും. ഓക്കെ, നോക്കാം. രാഹുലിന് തുടർച്ചയായ 5 കണക്ക് പരീക്ഷയിൽ ലഭിച്ച മാർക്കാണ് 45. ശരാശരി മാർക്ക് 45 അല്ലേ? അപ്പോൾ 5 പരീക്ഷയിലെ ശരാശരി നമുക്ക് നോക്കാം. 5 പരീക്ഷയിലെ ശരാശരി 45 എങ്കിൽ 5 പരീക്ഷയുടെ തുക എന്ന് പറയുന്നത് എന്തായിരിക്കും? 5 × 45 എന്നാൽ 135 ആയിരിക്കും അല്ലേ? ശരി, 5 30 5 25, then 5 4 9 4 13. Sorry അല്ലേ, തെറ്റിയോ എനിക്ക്? 5 40 5 25 then 5 4 20, sorry 135 അല്ലല്ലോ, 5 25 then 5 4 20 അല്ലേ, 22, 225. സോറി 45 4ആയപ്പോൾ തന്നെ 180 ആയി, 45 225 ശരി തന്നെയാണ്. ഓക്കെ, ഇനി എന്താ പറയുന്നത്? 6 പരീക്ഷ കൂടെ എഴുതി കഴിയുമ്പോൾ രാഹുലിന്റെ ശരാശരി മാർക്ക് 50 ആകണം എന്നാണ് പറയുന്നത്. അപ്പോൾ 6 പരീക്ഷ കൂടെ ആകുമ്പോൾ ശരാശരി 50 ആകണം. അപ്പോൾ എത്രയാവും? 300 എന്നാവും അല്ലേ? തുക 300 ആവും. അങ്ങനെയാണെങ്കിൽ ആ ആറാമത്തെ പരീക്ഷ എത്ര മാർക്ക് വാങ്ങിക്കണം? 6 - 5 1. ആ അവസാനത്തെ പരീക്ഷ എത്ര മാർക്ക് വാങ്ങിക്കണം? 300 - 275 മാർക്ക് വാങ്ങിക്കണം. ഇത് നമ്മൾ വേറെ മെത്തേഡ് പഠിച്ചിട്ടുണ്ട്. ഒരു അധ്യാപകൻ ഒരു ക്ലാസ്സിൽ 5 അധ്യാപകർ അല്ലെങ്കിൽ 5 പേരുടെ ശരാശരി പ്രായം 45 എങ്കിൽ ആറാമതൊരാളോട് വന്നപ്പോൾ ശരാശരി 50 ആകും, എങ്കിൽ ആറാമന്റെ പ്രായം എന്ത് എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യമുണ്ട് അല്ലേ? അതേപോലെ തന്നെയാണ് 5 പരീക്ഷയിൽ 45 ശരാശരി മാർക്ക് 45 എങ്കിൽ 6 പരീക്ഷയിൽ 50 ശരാശരി കിട്ടണമെങ്കിൽ അവസാന പരീക്ഷ എത്ര മാർക്ക് കിട്ടണം എന്നാണ്. 75 ആൻസർ. സോ അതിനകത്ത് 75 ഓപ്ഷൻ ഇല്ല തോന്നുന്നു അല്ലേ? ആറാമത്തെ കണക്ക് പരീക്ഷയിൽ എത്ര മാർക്ക് ലഭിച്ചാൽ രാഹുലിന്റെ ശരാശരി മാർക്ക് 50? ഓപ്ഷനിനകത്ത് ഇല്ല എന്ന് തോന്നുന്നു, ഓപ്ഷനകത്തില്ല അല്ലേ? 75 കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയുക. ഓപ്ഷനകത്ത് അങ്ങനെ ഒരു ആൻസർ ഇല്ല അല്ലേ? സോ നമുക്ക് ആ ക്വസ്റ്റിനും പറയാം, ഓപ്ഷൻ ഇല്ലാത്ത ഓപ്ഷനകത്ത് ആൻസർ ഇല്ല. സോ 75 ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള തെറ്റുത്തരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് സമയം ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ മിസ്റ്റേക്ക് ആയിരിക്കാം, നമ്മുടെ മിസ്റ്റേക്കും ആവാം, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മിസ്റ്റേക്കും ആവാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം.
നോക്കിയേ, 30 പേർ ചേർന്ന് 8 ദിവസം കൊണ്ട് ചേർക്കുന്ന ജോലി 40 പേർ ചേർന്ന് എത്ര ദിവസം കൊണ്ട് ചേർക്കുന്നത്? സിമ്പിൾ ചോദ്യം. ഒരുപാട് ഒന്നെങ്കിൽ നിങ്ങൾ ചില ഫോർമുല വെച്ച് M1 D1 into M2 D2 എന്നൊക്കെ നിങ്ങൾ പഠിച്ചു വയ്ക്കും. അതല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ക്വസ്റ്റ്യൻ ചെയ്യാം അല്ലേ? നോക്കാം, നമുക്ക് ക്വസ്റ്റ്യൻ എടുക്കാം. എന്താ പറയുക, 30 പേർ ചേർന്ന് 8 ദിവസം കൊണ്ട് തീർക്കുന്നു. 30 പേർക്ക് 8 ദിവസം വേണം എങ്കിൽ 45 പേർ, സോറി എത്രയാണ് പറഞ്ഞേക്കുന്നത്, 40 പേർക്ക് അല്ലേ? 40 പേർക്ക് എത്ര ദിവസം വേണം? ഇതാണ് ചോദ്യം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? നമുക്കിവിടെ എക്സ് എന്ന് കൊടുക്കാം അല്ലേ? 40 ഇപ്പുറത്ത് കൊണ്ടുവന്നേ, 30 × 8 / 40. കാര്യം ഗുണിച്ചിരിക്കുന്ന സാധനമാണ്. അപ്പുറത്ത് എക്സ് ഈ പൂജ്യവും ഈ പൂജ്യവും കട്ടായി പോയി, ഇത് കട്ടായി രണ്ടെന്ന് കിട്ടി. കണ്ടോ, ശരിയല്ലേ? അപ്പം 3 × 2 6. സോ എത്ര വേണം? 40 പേർക്ക് 6 ദിവസം മതി ഈ ജോലി ചെയ്ത് തീർക്കാൻ എന്നാണ് പറയുന്നത്. ശരിയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും 10 ക്വസ്റ്റ്യൻ ചെയ്തേ. ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കണ കാര്യം, ഇന്ന് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് നാളെ വരുമ്പോൾ എന്ത് ചെയ്യരുത്, നിങ്ങൾക്ക് വീണ്ടും ആ മോഡൽ ചോദിക്കുമ്പോൾ ചെയ്യാൻ പറ്റാതായി പോകരുത്. അത്രമാത്രം ചിന്തിച്ചാൽ മതി, പതിയെ പഠിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു എക്സാം ചിലപ്പോൾ ലാസ്റ്റ് ചാൻസ് ഉള്ളവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. നിങ്ങൾ ലാസ്റ്റ് ചാൻസ് നന്നായിട്ട് പഠിച്ചോളുക, കിട്ടാൻ സാധ്യതയുണ്ട്, ഉറപ്പായിട്ടും കിട്ടണം എന്നാണ് ഞാൻ പറഞ്ഞത്. ലാസ്റ്റ് ചാൻസ് ഒക്കെ ആണെങ്കിൽ ബാക്കിയുള്ളവരൊന്ന് തറവാക്കി പഠിച്ചു പോകാൻ ശ്രമിക്കുക. ഒരിക്കലും ഈ വേഗമായിട്ട് എക്സാം പഠിച്ചു പോകരുത്, അതുകൊണ്ട് യാതൊരു യൂസും നമുക്കില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ തറവായിട്ട് പഠിച്ചു പോകാൻ ശ്രമിക്കുക. തറവാക്കി പോകും. മാത്സ് നിങ്ങളൊരു 6 മാസം എടുത്ത് പതിയെ പഠിച്ചെടുത്താലും പിന്നീട് നിങ്ങൾക്ക് ആ ടോപ്പിക്ക് വീണ്ടും പഠിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ എക്സാം വരുമ്പോഴും ഇതുപോലെ ടോപ്പിക്ക് വീണ്ടും വീണ്ടും പഠിച്ച് പഠിച്ച് നിങ്ങളുടെ സമയം മുഴുവൻ വേസ്റ്റായി പോകും. നിങ്ങൾ ആവേശവും ഒരു ആവേശവും കാണിക്കേണ്ട, പതിയെ പഠിച്ചാലേ പറ്റുള്ളൂ മാത്സ് പഠിച്ചെടുക്കാൻ, സിമ്പിളൊന്നും അല്ല. ഓക്കെ, സോ നമുക്ക് അടുത്ത ദിവസം അടുത്ത വീഡിയോസ് കാണാം. തീർച്ചയായിട്ടും നിങ്ങൾ ടെലഗ്രാമിലെ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്ത് ആൻസർ ഇടാൻ ശ്രമിക്കുക, ഡിസ്കസ് ചെയ്തതിനെ പഠിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ സഹായിച്ചു കൂടെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കും പഠിക്കാൻ പറ്റും കേട്ടോ. ശരി, അപ്പോൾ ബൈ.